നമ്മളിപ്പോൾ നിൽക്കുന്നത് idukki യിൽ നിന്നും thodupuzha പോകുന്ന വഴി കുളമാവിനടുത്തുള്ള പാറമടയിലാണ്. അധികമാർക്കും അറിയത്തില്ലാത്ത uppukunnu വ്യൂ പോയിന്റിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വേണം ഉപ്പുകുന്നിലേക്ക് പോകാൻ. ഈ ചേട്ടൻ്റെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. നല്ല അടിപൊളി ചായ തന്നെയാണ് ചേട്ടൻ നമുക്ക് തന്നത്. നിങ്ങളും ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഈ കടയിലൊന്ന് കയറാൻ ശ്രമിക്കുക. ദേ ഇത് കണ്ടോ, ഈ സൈഡിലൂടെ കാണുന്ന വഴിയിലൂടെ ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുകുന്നിലെത്തിച്ചേരാൻ സാധിക്കും. ഇതും thodupuzha യ്ക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്നും ഏകദേശം ഒരു 10-32 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് ഇതുവഴി thodupuzha യിൽ എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് ദൂരം നല്ല ഇറക്കമൊക്കെയാണ്, എങ്കിലും വഴിയൊന്നും കുഴപ്പമില്ല, നല്ല അടിപൊളി വഴി തന്നെയാണ്. നമ്മളിവിടെ വരുമ്പോൾ മഴയെല്ലാം കഴിഞ്ഞ് നല്ല കോട മഞ്ഞാണ്. അതുകൊണ്ട് എന്തേരം കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും വല്ലവനും പുല്ലും ആയുധം എന്ന് പറയുന്നത് പോലെ ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് സന്തോഷത്തോടെ തന്നെ മടങ്ങാം. അങ്ങനെ നമ്മൾ uppukunnu വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു രക്ഷയുമില്ലാത്ത കോടയാണ്. അപ്പോൾ നമുക്ക് uppukunnu വ്യൂ പോയിന്റിലെ കാഴ്ചകൾ കണ്ടു നോക്കാം. ഇവിടെ നമ്മളെ നിരീക്ഷിക്കാൻ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാണ്. ചെല്ലുന്ന സ്ഥലങ്ങളെല്ലാം ഇതുപോലെ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് മലിനമാക്കുന്ന സ്വഭാവം നമ്മൾ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. ഇത്രയും മനോഹരമായ സ്ഥലം ഒന്ന് വികസിപ്പിച്ചെടുക്കാൻ ഇവിടുത്തെ അധികാരികൾ കൂടി ഒന്ന് മനസ്സ് വെക്കേണ്ടതുണ്ട്. ഇവിടം ഒന്ന് വികസിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ആളുകളുടെ ഒഴുക്ക് തന്നെയായിരിക്കും. ഇതുപോലെ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങൾ idukki യിലുണ്ട്. അതൊക്കെ നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ idukki യുടെ ടൂറിസത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും. കോടമഞ്ഞ് ചെറുതായിട്ട് മാറുന്നുണ്ട്. അങ്ങ് ദൂരേക്ക് നോക്കിക്കേ, കാണാൻ എന്ത് ഭംഗിയാണെന്ന്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കാം.